ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് നമസ്കാരം. ഞാൻ Sudheer Somarajan. നമ്മൾ മനസ്സിലാക്കേണ്ടതും നമ്മുടെ സമൂഹത്തിനെ ബാധിക്കുന്നതുമായ ഗൗരവകരമായ ഒരു വിഷയവുമായാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം പത്രങ്ങളിലും മറ്റും വായിക്കുകയുണ്ടായി, പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവെപ്പെടുത്ത എട്ട് വയസ്സുള്ള ബാലിക പേവിഷബാധയേറ്റ് മരിച്ചു എന്നുള്ളത്. നമ്മളെല്ലാവരും വാർത്ത വായിച്ച് പതിവ് പോലെ കുട്ടിയുടെ മരണത്തിലുള്ള സങ്കടവും മറ്റും ചർച്ച ചെയ്ത ശേഷം മറ്റു കാര്യങ്ങളിൽ വ്യാപൃതരായി. പിന്നെ നമ്മൾ ഇതിനെപ്പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളർത്തുമൃഗങ്ങളുമായും മറ്റും ഇടപെടുന്ന നമ്മുടെ കുട്ടികളുടെ സുരക്ഷിത സുരക്ഷിതത്വത്തെ പറ്റിയാണ്. പേപ്പട്ടി കടിച്ച് വാക്സിൻ എടുത്ത കുട്ടിയാണ് പേവിഷബാധയേറ്റ് മരിച്ചത്. അത് നമ്മൾ എടുത്ത് ചിന്തിക്കേണ്ട കാര്യമാണ്. തെരുവുനായ ശല്യത്തെപ്പറ്റി ഒന്നും ഞാൻ ഈ അവസരത്തിൽ പറയുന്നില്ല. ഇവിടെ മൃഗസ്നേഹികൾ ഉള്ളിടത്തോളം കാലം അതൊന്നും എങ്ങും എത്തത്തില്ല. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെ പറ്റിയാണ്. നമ്മുടെ വീട്ടിൽ പൂച്ചയെയും പട്ടിയെയും വളർത്തുന്നു. നിയമപ്രകാരമുള്ള കുത്തിവെപ്പും പഞ്ചായത്ത് ലൈസൻസും മറ്റും എടുത്ത ശേഷമാണ് നമ്മൾ ഇവയെ വളർത്തുന്നത്. പക്ഷേ ഇവയ്ക്ക് നൽകിയ ഈ വാക്സിൻ എത്രത്തോളം കുറ്റമറ്റതാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ തെരുവുനായ കടിച്ച ഒരു കുട്ടി പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവെപ്പ് എടുത്തിട്ടും പേയിളകി മരിച്ചെങ്കിൽ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും മൃഗസംരക്ഷണ വകുപ്പും മൃഗങ്ങൾക്കും മനുഷ്യർക്കും നൽകുന്ന ഇത്തരത്തിലുള്ള വാക്സിനുകൾ എത്രത്തോളം കുറ്റമറ്റതാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ശരിക്കും ഇവർ നമ്മളെ പറ്റിക്കുകയല്ലേ? ഒരു പട്ടി അല്ലെങ്കിൽ പൂച്ച കടിച്ചാൽ നമ്മൾ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കുത്തിവെപ്പെടുക്കും. നമ്മൾ സുരക്ഷിതരാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ ഇവർ നമ്മളെ ഭാഗ്യപരീക്ഷണത്തിന് വിട്ടുകൊടുക്കുകയാണ്. നൂറിൽ ചുരുക്കം ചിലർക്ക് മാത്രമേ പേവിഷം ഏൽക്കുന്നുള്ളൂ. എന്നാൽ അതിൽ നമ്മൾ പെടാത്തത് നമ്മുടെ ആയുസിൻ്റെ ബലം കൊണ്ട് മാത്രമാണ്. നമ്മുടെ കേരളത്തിലെ മൃഗസംരക്ഷണ വകുപ്പ് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും വിതരണം ചെയ്യുന്ന മൃഗങ്ങൾക്കും മനുഷ്യർക്കും കൊടുക്കുന്ന പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിൻ്റെ ഗുണനിലവാരം ഉറപ്പാക്കി നമ്മുടെ പാവപ്പെട്ട ജനങ്ങളെ ഭാഗ്യപരീക്ഷണത്തിന് വിട്ടുകൊടുക്കരുതേ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്. പൗരൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമാണ്. നമ്മുടെ ഗവൺമെൻറ് ഈ വിഷയത്തിൽ കർശനമായ നടപടികൾ സ്വീകരിച്ച് ഈ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് വേണ്ടുന്ന നിർദ്ദേശം നൽകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ പാവം പിടിച്ച ജനങ്ങളെ ഭാഗ്യപരീക്ഷണത്തിന് വിട്ടുകൊടുക്കരുത്. ജനങ്ങൾക്ക് പേടിയില്ലാതെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചു നൽകുമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വരുന്നവരെയും നിങ്ങൾക്ക് നമസ്കാരം. Sudheer Somarajan.